ഹായ് ഹലോ, ഇപ്പോൾ ChempaneerPoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതമാണ് രേവതിക്ക് കിട്ടിയിരിക്കുന്നത്. രേവതി ഒരുപാട് ആഗ്രഹിച്ചതാണ് സച്ചി തന്നെ പ്രണയിക്കണം, സച്ചിയുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. എന്നാൽ ആ ഒരു ശുഭ നിമിഷമാണ് ഇപ്പൊ രേവതിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഭയങ്കര സന്തോഷമാണ് രേവതി. എന്നാൽ രേവതിയുടെ ഈ ഒരു സന്തോഷം കണ്ടിട്ട് വലിയ വലിയ പണികൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും സുധിയും പിന്നെ നമ്മുടെ ചന്ദ്രമതിയൊക്കെ ഒരുമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ശുഭമായിട്ട് നല്ല സന്തോഷത്തോടെ രേവതിയുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ സച്ചി കാറെടുത്ത് പോകുന്ന സമയത്ത് രേവതി യാത്ര പറയുകയും പിന്നെ രേവതിയുടെ ആഗ്രഹം സച്ചി സഫലമാക്കി കൊടുക്കുന്നുണ്ട്. സച്ചിയുമൊത്ത് ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് രേവതി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ഒത്തു നിന്ന് നല്ല ഇത് സന്തോഷത്തോടെ സെൽഫിയൊക്കെ എടുത്തു, അതൊക്കെ കാണിച്ചു. അതിനുശേഷം സച്ചി ഇത് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് വീണ്ടും കാറിൽ നിന്നിറങ്ങി രേവതിയുടെ അടുത്തോട്ട് വരുവാണ്. എന്നിട്ട് രേവതിയുടെ അടുത്തോട്ട് ഇങ്ങനെ മുഖം കാണിച്ച് ഇങ്ങനെ വരുമ്പോൾ രേവതി വിചാരിച്ചത് തന്റെ കവിളിൽ ചുംബനം നൽകാനെന്നാണ്. അങ്ങനെ രേവതി ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ തിരിഞ്ഞു നിന്ന് കൊടുക്കുവാണ്. ആ സമയത്ത് സച്ചി വന്നിട്ട് ചെവിയിൽ പറയുവാണ്, രേവതി ഞാൻ ആ ഒരു ജോലി ഇല്ലാതെ കുറച്ച് കഴിയുമ്പോൾ ഈ ഷർട്ടിന്റെ ഇൻസേർട്ട് ഒന്ന് മാറ്റിയിട്ടോട്ടെ. രേവതിക്ക് ഇതെന്താ ഇപ്പൊ രേവതി വിചാരിച്ചത് വേറെ അല്ലേ? അപ്പൊ സച്ചി പറഞ്ഞതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നാലും അതെന്താ കാര്യം, അത് ഓട്ടോ ഇല്ലാത്ത സമയത്ത് ഭയങ്കര ചൂടായിരിക്കും, അപ്പൊ ഞാൻ ഓട്ടോ ഇല്ലെങ്കിൽ AC ഇടാറില്ല, അപ്പൊ ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഇന്നൊരു ദിവസം മുഴുവൻ ഇത് ഇട്ടിരുന്നാൽ മതി എന്ന് രേവതി പറയുകയും രേവതിയുടെ വാക്കുകളായിട്ട് ഓ ശരി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ കാറൊക്കെ എടുത്ത് ജോലിക്ക് പോവാണ്. അങ്ങനെ ആ സന്തോഷത്തോടെ രേവതി അകത്തോട്ട് വരുന്ന സമയത്ത് രവീന്ദ്രൻ ഒരുപാട് സന്തോഷമായി. കാരണം സച്ചിയുടെ രേവതിയുടെ ഈ ഒരു ജീവിതം ആണ് രവീന്ദ്രനും ആഗ്രഹിച്ചത്. അപ്പൊ ആ ഒരു രേവതിയുടെ മുഖത്ത് ആ ചിരി കണ്ടപ്പോൾ രവീന്ദ്രന് ഒരുപാട് ആഹ്ലാദം തോന്നി, ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അത് പങ്കുവയ്ക്കുകയും പിന്നെ നിന്റെ മുഖത്ത് ഈ ഒരു സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് നിനക്കും സച്ചിക്കും ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ രേവതിയുടെ ചിരി കണ്ടപ്പോൾ രവീന്ദ്രന് മനസ്സിലായി അതാണ്. അപ്പൊ ഇത് എന്തായാലും അമ്മയും അച്ഛമ്മയും വിളിച്ചൊന്ന് അറിയിച്ചേരെ എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി സന്തോഷത്തോടെ അകത്തോട്ട് പോവാണ്. കുറെ കഴിഞ്ഞപ്പോൾ രവീന്ദ്രനും ലേബർ കോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പോയി. ഈ സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ബക്കറ്റ് എടുത്തോണ്ട് അകത്തോട്ട് പോകുന്നത് കണ്ടിട്ട് ചന്ദ്രമതി ചോദിക്കുവാണ്, നീ എവിടെയാ ബക്കറ്റ് എടുത്തോണ്ട് പോകുന്നത്? അത് ഞാൻ തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ആ പെട്ടെന്ന് തുണിയൊക്കെ അലക്കിയിട്ട് പെട്ടെന്ന് പോയി ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഇത്രയും നേരം കളിച്ച് തൂങ്ങിയും താങ്ങിയൊക്കെ നിന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുറഞ്ഞ ശേഷം പിന്നെ രേവതി അകത്തോട്ട് പോയി നനയ്ക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ബക്കറ്റിലാക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയും ഇത് താഴോട്ട് ഇറങ്ങി വരികയും പിന്നെ ശ്രുതിക്ക് ആപ്പിളൊക്കെ അരിഞ്ഞ് കൊടുത്ത് സന്തോഷത്തോടെ അവർ ഭക്ഷണം ഇത് ആപ്പിളൊക്കെ കഴിച്ച് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുവാണ്. ഈ സമയത്ത് രേവതി ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. പക്ഷെ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു, അതവിടെ ഈ തൂക്കാനായിട്ടുണ്ടായിരുന്ന ചൂലിന്റെ കമ്പ് വെച്ച് രേവതി ആ ഷർട്ട് എന്റെ ബനിയനെ പതുക്കെ പൊക്കി തറയിലോട്ട് എടുത്തിടുവാണ്. ഇത് കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഇവളെന്താ ഈ കാണിക്കുന്നത്, അപ്പോ നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാ ആ തുണി അങ്ങനെ തറയിലെടുത്തിട്ട്, അത് സച്ചിയേട്ടന്റെ ഡ്രസ്സല്ല, സച്ചിയേട്ടന്റെ ഡ്രസ്സ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ താഴോട്ട് എടുത്തിട്ടത്. അപ്പൊ ഇത് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി ശ്രുതിയോട് പറയുവാണ്, അതെനിക്ക് മനസ്സിലായി, കാരണം സച്ചി 100 രൂപയ്ക്ക് 4 ഷർട്ടേ വാങ്ങത്തുള്ളൂ, പക്ഷേ ശ്രുതി കോസ്റ്റ്ലി ഡ്രസ്സാണ് വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു ബനിയൻ കാണുമ്പോൾ തന്നെ അറിയത്തില്ല അത് നല്ല കോസ്റ്റ്ലിയാണ്, അത് സച്ചിയുടേതല്ല എന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ചുമ്മാ കളിയാക്കുവാണ്. ഇത് കണ്ട രേവതിക്ക് അത് സഹിച്ചില്ല. രേവതി പറഞ്ഞത് സച്ചിയേട്ടൻ 100 രൂപയ്ക്ക് 4 ഷർട്ട് വാങ്ങുന്നു ഉണ്ടെങ്കിൽ പോലും അത് സച്ചിയേട്ടൻ അധ്വാനിച്ച പൈസയാണ്, അല്ലാതെ മറ്റുള്ളവരെ തരുന്ന പൈസ വെച്ചല്ല സച്ചിയേട്ടൻ ഉപയോഗിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രസ്സിനേക്കാൾ നല്ലത് സച്ചിയേട്ടന്റെ കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ചു തക്ക മറുപടി കൊടുക്കുകയും അതിന്റെ പേരിൽ ചന്ദ്രമതിയും രേവതിയും കൂടി വഴക്കുണ്ടാക്കുവാണ്. നീ എന്തായാലും ആ ഡ്രസ്സ് സുധിയുടേതല്ലേ, അപ്പൊ അതും നനച്ചിട്, എനിക്ക് സുധിയുടെ ഡ്രസ്സ് നനയ്ക്കാനായിട്ട് പറ്റത്തില്ല, സുധിയുടെയോ ശ്രുതിയുടെയോ ഡ്രസ്സ് നനയ്ക്കാൻ പറ്റത്തില്ല, അത് സുധിയുടെ ഭാര്യയുണ്ടല്ലോ, അയാളുടെ ഭാര്യയുടെ അടുത്ത് പറയുക നനയ്ക്കാനായിട്ട്, ഞാൻ ഇവിടെ അമ്മയുടെയും പിന്നെ അച്ഛന്റെയും ശ്രീകാന്തിന്റെയും എന്റെയും സച്ചിയേട്ടന്റെയും ഡ്രസ്സ് മാത്രമേ അലക്കത്തുള്ളൂ, ബാക്കി ഡ്രസ്സ് അത് സുധിയുടേതും ശ്രുതിയുടേതും ഡ്രസ്സ് അവര് സ്വന്തം അത് ശ്രുതിയോട് അലക്കാനായിട്ട് അമ്മ പറഞ്ഞാൽ മതി. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് തിരിച്ച് രേവതി വഴക്ക് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ എനിക്ക് അമ്മ എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്യാൻ പോകുന്നില്ല, ഇത് സ്വന്തം ഭർത്താവിന്റെ ഡ്രസ്സ് അവളെ തന്നെ നനച്ചോട്ടെ, ചുമ്മാ ഇവിടെ കുത്തിയിരിക്കുകയല്ലേ, ഇത് വേറൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പൊ പിന്നെ അനങ്ങി ഒന്ന് ജോലി ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മറുപടി കൊടുത്തിട്ട് രേവതി അകത്തോട്ട് കയറി പോവാണ്. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് പിടിച്ചില്ല. ചന്ദ്രമതിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ രേവതി എപ്പോഴും തന്റെ അടിമയായിട്ട് ആക്കി നിർത്താൻ പറ്റും, അല്ലെങ്കിൽ രേവതി എന്ത് പറഞ്ഞാലും രേവതി തിരിച്ചു പറയത്തില്ല എന്നൊരു ധൈര്യമായിരുന്നു ചന്ദ്രമതിക്ക്. എന്നാൽ ഇനി എന്തായാലും രേവതി പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം തന്റെ ഭർത്താവ് തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു, തന്റെ ഭർത്താവ് ഇപ്പൊ തന്നെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യം എന്താണ്? ആ കാര്യമുള്ള കാര്യങ്ങൾക്ക് പേടിച്ചാൽ മതി, ഇല്ലാത്ത കാര്യങ്ങൾക്ക് പേടിക്കേണ്ട ഒരാവശ്യവുമില്ല എന്ന് രേവതി ഇന്ന് ചന്ദ്രമതിക്ക് ശ്രുതിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുന്ന സമയത്ത് അവിടെ സച്ചി ഭയങ്കര ടെൻഷനിലാണ്. ഇപ്പോ ശാന്തി മുഹൂർത്തം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഉണ്ടാവത്തില്ലേ, കുഞ്ഞുങ്ങൾ എപ്പോ ഉണ്ടാകും എന്നൊക്കെയുള്ള ടെൻഷനാണ് സച്ചിയുടെ മനസ്സിൽ. അങ്ങനെ ഈ ഒരു ടെൻഷൻ അവിടെയുള്ള മറ്റേ സച്ചിയുടെ ഫ്രണ്ട്സുമായിട്ട്, ആ ടാക്സി സ്റ്റാൻഡിലുള്ള ഫ്രണ്ട്സുമായിട്ട് പങ്കുവയ്ക്കുകയും അങ്ങനെ ഇതിന്റെ പേരിൽ അവർ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. അച്ഛന്റെ ലേബർ ഹിയറിംഗ്, കേസിന്റെ ഹിയറിംഗ് ഇന്നാണ്, ലേബർ കോർട്ടിൽ പോകണം. ആ ഒരു കാര്യം സച്ചി ഓർമ്മിക്കുകയും അങ്ങനെ ഓടി ലേബർ കോർട്ടിലോട്ട് പോവാണ്. ആ സമയം രവീന്ദ്രനെതിരെ എതിർകക്ഷിയായിട്ടുള്ള അയാള്, രവീന്ദ്രന്റെ മുതലാളി രവീന്ദ്രനെതിരെ ഓരോ കാര്യങ്ങൾ കുറ്റം ചുമത്തുകയും എന്നാൽ രവീന്ദ്രൻ സത്യസന്ധമായിട്ട് കോടതി മുൻപാകെ പറയുവാണ്, ഞാൻ ഒരു തെറ്റും ഇതുവരെയും ചെയ്തിട്ടില്ല. ഞാൻ മാന്യമായിട്ടുള്ള ജോലി കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ. ഇതുവരെയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ മനഃപൂർവ്വം എൻ്റെ ഈ ഒരു പൈസ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു എന്നും അതിന് കാരണം ആ ഒരു നമ്മൾ റിട്ടയർഡ് സമയത്ത് ആ ഒരു ഫംഗ്ഷൻ്റെ അന്ന് എന്നോട് അപമര്യാദയായിട്ട് ഇദ്ദേഹം പെരുമാറിയെന്നും അതിന്റെ പേരിൽ എൻ്റെ രണ്ടാമത്തെ മകൻ സച്ചിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് സച്ചി അതിന്റെ പേരിൽ അയാളെ പോയി അടിക്കുക, അത് കോളറിൽ പിടിച്ചു. അതാണ് ഈ ഒരു പ്രശ്നത്തിന് തുടക്കമെന്ന് രവീന്ദ്രൻ കോടതി മുൻപാകെ പറയുവാണ്. ഈ ഒരു സമയത്താണ് സച്ചി ഓടി വരുന്നത്. അപ്പൊ സച്ചി അലക്ഷ്യമായിട്ട് അച്ഛാ അച്ഛാ ഞാൻ എത്തി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഓടി വന്നപ്പോൾ കോടതി പറയുകയാണ്, നിങ്ങൾക്ക് എന്താ ബോധമില്ലേ, ഇവിടെ കേസ് നടക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വഴക്കുറയുകയും അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ രേവതിയുടെയും സച്ചിയുടെയും കാര്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം രേവതിയുടെ സ്വപ്നം, രേവതിയുടെ ആഗ്രഹം സഫലമായ നിമിഷമാണ്. അത് മാത്രമല്ല, രേവതി കുറച്ചുകൂടി ബോൾഡായി. ഇതുവരെ രേവതി എന്ന് പറയുമ്പോൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന പാവയെ പോലെയാണ് ചന്ദ്രമതി ശ്രുതിയൊക്കെ കരുതിയിരുന്നത്. എന്നാൽ ഇന്ന് രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അനാവശ്യമായിട്ട് തന്റെ ഭർത്താവിനെയും തന്നെയും നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ശ്രുതിക്കും ചന്ദ്രമതിക്കും നല്ല തക്ക മറുപടി കൊടുത്തു. അത് എന്തുകൊണ്ടും നന്നായി. ഇനി എന്തായാലും ചന്ദ്രമതിയും ശ്രുതിയും പഠിച്ചോളും. ഇനി ചുമ്മാ ചുമ്മാ രേവതിയെ കുറ്റപ്പെടുത്താനോ ഒന്നും പറ്റത്തില്ല. അതിനുള്ള മറുപടി രേവതി പറയുന്നത് കൊണ്ട് തന്നെ ഇനി അനാവശ്യമായിട്ട് രേവതിയെ ഉപദ്രവിക്കുന്ന സ്വഭാവം ചന്ദ്രമതി നിർത്തും എന്നാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. പക്ഷെ ചന്ദ്രമതിയുടെ സ്വഭാവം ഒട്ടും മാറാൻ പോകുന്നില്ല. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നേരെ ആകത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ചന്ദ്രമതിയുടെ സ്വഭാവം. എത്രയൊക്കെ തല്ല് കിട്ടിയാലും എത്രയൊക്കെ വഴക്ക് കിട്ടിയാലും എത്രയൊക്കെ മറുപടി കൊണ്ടാലും ചന്ദ്രമതി ഒട്ടും പഠിക്കാനും പോകുന്നില്ല. രേവതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയും ഉണ്ടാവുകയാണ്. ഇനി എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. മധുരയ്ക്കും ബൈ.